നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arabi Jyothisham ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിലെ ഉസ്താദ് ജിന്ന് എന്ന പേരിൽ ഒരു പരസ്യം കാണപ്പെടുകയുണ്ടായി. അയാളെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത് സാധാരണ സിദ്ധന്മാരും രാജന്മാരൊക്കെ പറയുന്ന അതേ രീതിയിലുള്ള വർത്തമാനം തന്നെയാണ്. ഞാൻ ചോദിച്ചു, ജിന്നിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അയാൾക്ക് ജിന്നിനെ പറ്റി യാതൊരു അറിവുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാന്ന് പിന്നെ നിങ്ങൾ ജിന്നെന്ന് പറഞ്ഞിട്ട് പരസ്യം കൊടുത്തേ? എന്നാൽ കൂടുതൽ ആളുകൾ വരുമല്ലോ, വിളിക്കുമല്ലോ. പ്രത്യേകിച്ച് ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്കൊന്നും ജിന്നെന്താണെന്നും ജിന്ന് ചികിത്സ എന്താണെന്നും അതൊന്നും അറിയില്ലല്ലോ. അപ്പം ഇറച്ചി അറിഞ്ഞുകൂടാത്തവന് ചെമ്പരത്തി എന്ന് പറഞ്ഞ മാതിരിക്ക് പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് അക്കാലത്ത് ഈ ഓട്ടോറിക്ഷ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ ഓട്ടോറിക്ഷ വന്നപ്പോൾ ഇതെന്ത് ജീവിയെന്നും വിചാരിച്ചിട്ട് അക്കാലത്തിൽ ഈ പശുവിനൊക്കെ പോറ്റുന്ന ആൾക്കാരാണ് കൂടുതലുള്ള, പശു മറ്റുള്ള കൃഷിയൊക്കെ ആയിട്ട്. അപ്പോൾ അതിലൊരു പശുവിനെ വളർത്തുന്ന കർഷകൻ ഒരു കെട്ട് പുല്ല് കൊണ്ടുപോയിട്ട് ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്ത കഥ കേട്ടിന് എന്ന് പറഞ്ഞ പോലെ ഈ ജിന്നെന്താണെന്ന് അറിഞ്ഞുകൂടാത്തവരോട് വേഗം ഫലിപ്പിക്കാൻ സുഖമാണല്ലോ, പൈസ വാങ്ങാനൊക്കെ എളുപ്പമാണല്ലോ, വേഗം പറഞ്ഞാൽ മതിയല്ലോ ജിന്നിനെ കൊടുക്കാനാണെന്ന്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു പ്രതികരണം നടത്തണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ. പരിശുദ്ധ ഖുർആനിൽ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്നൊരായത്തുണ്ട്. അതുപോലെ തന്നെ ജിന്നുകളെ പറ്റിയിട്ട് കുറേ സൂക്തങ്ങളുമുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരെ പോലെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് വിഭാഗം, ഒന്ന് മനുഷ്യരും ഒന്ന് ജിന്നുമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ പോലെയുള്ള നിബന്ധനകളും വ്യവസ്ഥകളുമുള്ള ജീവികളാണ് ഈ ജിന്നുകളും എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്ന് വെച്ചാൽ മനുഷ്യന് ജിന്നിനെ അധീനപ്പെടുത്തിയിട്ട് അല്ല ജിന്നിനെ കൊണ്ട് മനുഷ്യനെ ചികിത്സിക്കാനോ മനുഷ്യനെ കൊണ്ട് ജിന്നിനെ ചികിത്സിക്കാനോ കഴിയില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഈ പേപ്പറിലൊക്കെ പരസ്യം കാണുന്ന ഈ ആളുകളെ സമീപിക്കുന്നത് നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ യാത്രയുടെ മുടക്കങ്ങൾ, അതുപോലെ തന്നെ ബിസിനസ്സാണെങ്കിൽ അതിലേക്ക് ആളെ കൂട്ടാൻ, അതുപോലെ തന്നെ എന്തെങ്കിലും സ്നേഹനഷ്ടമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും പെണ്ണിനെയോ ആണിനെയോ നമ്മളിലേക്ക് വശീകരിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ജിന്നിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇവരുടെ പരസ്യം കണ്ടാൽ തന്നെ മനസ്സിലാവുക. കാരണം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാനാണെങ്കിൽ ഇയാൾ ജിന്നിനെ കൊണ്ടങ്ങ് ചെയ്യിപ്പിച്ചാൽ പോരെ. എവിടെ ഏതെങ്കിലും ബാങ്കിൻ്റെ എ ടി എം എന്ന് പൈസ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ജിന്ന് കൊണ്ടുവന്ന കേസൊന്നും ഉണ്ടാവില്ല. കാരണം മറ്റേ എന്താ പറയുക, സി സി ക്യാമറയിലൊന്നും ജിന്ന് പതിയൂലല്ലോ. അങ്ങനെ അങ്ങ് ജിന്നിനെ കൊണ്ട് പൈസ എടുപ്പിച്ചിട്ട് ഇയാൾക്ക് ഇതായാൽ പോരെ. അതുപോലെ ആളെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ആകർഷിക്കാൻ ജിന്നിനെ കൊണ്ട് കഴിയുമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ആ ജിന്നിനെ കൊണ്ട് തന്നെ ഇയാൾ കുറേ ആൾക്കാരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പോരെ. ഇയാൾ മനോരമ പേപ്പറിൽ പരസ്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ ജിന്നിനെ വെച്ചിട്ടുള്ള ഒരു ചികിത്സയും ഫലപ്രാപ്തിയല്ല, ശുദ്ധ തട്ടിപ്പും അസംബന്ധവുമാണ് എന്ന് വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ കഥകളിൽ പറയുന്നുണ്ട് കുറേ, പ്രത്യേകിച്ച് ആയിരത്തൊന്ന് രാവുകളിലും അതുപോലെ തന്നെ സുലൈമാൻ നബിയുടെ ചരിത്രത്തിലും പറയുന്നുണ്ട്. അതായത് ജിന്നുകൾ ഈ ബൈത്തുൽ മുഖദ്ദസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സുലൈമാൻ നബിക്ക് അടിമകളായിട്ട് വർഷങ്ങളോളം പണിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബൽക്കീസ് റാണി എന്ന് പറയുന്ന ഷേബ രാജ്ഞിയുടെ കസേര കൊണ്ടുവരാൻ, അല്ലെ അവരുടെ സിംഹാസനം തൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ജിന്നുകളും മനുഷ്യരുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് സുലൈമാൻ നബി ചോദിച്ചു, ആർക്കാണ് ആ സിംഹാസനം എൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുക എന്ന് ചോദിച്ചപ്പോൾ ജിന്നുകളുടെ നേതാവ് പറഞ്ഞു, ഞാൻ ഒരു ദിവസം കൊണ്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ഒരു പണ്ഡിതമായ ഒരു മനുഷ്യൻ പറഞ്ഞത്രേ, നിങ്ങൾ കണ്ണുറക്കുന്ന സമയം കൊണ്ട് ഞാനത് എത്തിച്ചേരാം. എന്നിട്ട് അയാൾ എത്തിച്ചു കൊടുത്തു എന്നാണ് കഥ പറയുന്നത്. അപ്പം ചുരുക്കത്തിൽ ഈ മനുഷ്യരെ അപേക്ഷിച്ചിട്ട് വലിയ കഴിവൊന്നും ജിന്നിനില്ല എന്ന് തിരിച്ചറിവ് ആദ്യം ഉണ്ടാകണം. കാരണം ഈ ജിന്നിൻ്റെ പേരിൽ ചൂഷണം നടത്തിയാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കാസർഗോഡ് ഒരു ജിന്നുമ്മ ഒരു ഗഫൂറാജി എന്ന് പറയുന്ന ഒരാളെ അഞ്ച് കിലോ സ്വർണവും വാങ്ങി യമപുരിക്ക് പറഞ്ഞയച്ചത് അറിയാലോ, നമ്മൾ വാർത്തയിൽ കേട്ടതാണ്. അപ്പം ജിന്നിൻ്റെ അടുത്ത് പൈസ കൊടുത്താൽ ഇരട്ടിപ്പിച്ച് തരും, അല്ല ജിന്ന് നമുക്ക് വശീകരണം നടത്തി തരും, അല്ല ജിന്ന് നമുക്ക് സാമ്പത്തിക ചെലവ് അല്ല സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാക്കി തരും, നമ്മളെ കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനം ഞാൻ മുമ്പ് വ്യാജസിദ്ധന്മാരെക്കുറിച്ച് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഏതൊരു കാര്യത്തിനും കർമ്മങ്ങൾ ചെയ്യാനുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുക്കും, വാങ്ങിക്കൊടുക്കാം, എന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ വാങ്ങിയിട്ട് ചെയ്യുക എന്ന് പറയാറുണ്ട്. അതേസമയം ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇവർക്ക് പറയാനോ അറിയാനോ വാങ്ങാനോ കാണിച്ചു തരാനോ പറ്റാത്തവരാണ്. അത് ജിന്നിന് എന്ത് ചെയ്യണോ, ജിന്നിനെ ഹാജരാക്കാൻ വേണ്ടിയിട്ടുള്ള ചിലവില്ലേ. മുമ്പൊരു മറ്റേ എന്താ പറയുക, ഒരു ലൂസി മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് ഈ എന്ത് എന്തിനാ ഒരാൾ വിളിച്ചപ്പോൾ പറഞ്ഞത്രേ, എത്ര ഉസ്താദ് എന്താ അതിന് ചിലവ് വരിക, അതിന് മൂവായിരം രൂപ വേണം. അപ്പോൾ അയാൾ കേട്ടപ്പോൾ അയാൾ പറഞ്ഞ് ഞാൻ ആലോചിച്ചിട്ട് വിളിക്കാമെന്ന്. പിന്നെയാണ് അയാൾ എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പോൾ അയാൾ അയാളോട് ചോദിച്ച് വിളിച്ചപ്പോൾ, അല്ല ഉസ്താദെ ഈ മൂവായിരം ഉറുപ്പ്യ എന്ന് പറയുന്നത് എന്തിനാ? അത് ആയത്തുൽ കുർസി ഓതുന്നതിൻ്റെ ചിലവാന്നേ. ഈ ആയത്തുൽ കുർസി ഓതുന്നതിന് എവിടുന്നാ മൂവായിരം ഉറുപ്പ്യ ചിലവ് വരിക? അത് അയാൾക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നല്ല രൂപത്തിലുള്ളൊരു മറ സൃഷ്ടിക്കുന്നതിനാണ് ഈ ജിന്നിൻ്റെ പേര് ഇവർ ഉപയോഗിക്കുന്നത്. ഞാൻ നിരവധി തവണ നിരവധി വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ആത്മീയ ചൂഷണം പോലെ നടക്കുന്ന ഒരു തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ വേറെയില്ല. കാരണം മറ്റുള്ള എല്ലാത്തിനും എന്ത് ചെയ്യും, നമുക്ക് ഉപഭോക്തൃ കോടതിയിലും മറ്റും സമീപിക്കാം. നമ്മളൊരു ഹോട്ടലിൽ പോയിട്ട് പന്ത്രണ്ട് രൂപ കൊടുത്തിട്ടൊരു ചായ കുടിച്ചു, നമുക്ക് വയറ് വേദനയായാൽ ആ ചായ കുടിക്കുമ്പോൾ ആ ബില്ല് ഉൾപ്പെടെ നമ്മൾ ഹാജരാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യും, ഫുഡ് ആൻഡ് സേഫ്റ്റിയിൽ നിന്നും വേണമെങ്കിൽ പോലീസിൽ നിന്നും അതുപോലെ തന്നെ ഈ കൺസ്യൂമർ കോർട്ടിൽ നിന്നൊക്കെ നമുക്ക് നീതി കിട്ടും. നമ്മളൊരു കറണ്ടിൻ്റെ ഇസ്തിരിപ്പെട്ടി മേടിക്കുകയെന്ന് നാനൂറ് റുപ്യയും കൊടുത്തിട്ട് അതിനുദ്ദേശിച്ച റിസൾട്ട് കിട്ടുന്നില്ല, കംപ്ലൈൻ്റ് ആണെന്ന് തോന്നി നമുക്കത് തിരിച്ചു കൊടുത്താൽ പൈസ മേടിച്ചെടുക്കാനുള്ള ഉപഭോക്തൃ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതേസമയം ഈ ജിന്നിന് കൊടുത്തു പോയ പൈസയൊന്നും നമുക്ക് കിട്ടൂല. ശ്രദ്ധിക്കുക, ഇത്തരം ആളുകളെ വിളിച്ചിട്ട് ജിന്നിനെ കൊണ്ട് വശീകരണം നടത്താനും ജിന്നിനെ കൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനും ബിസിനസ് അഭിവൃദ്ധി ഉണ്ടാക്കാനും ഉദ്ദേശിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. ജിന്നിനെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവരെ പേരിൽ ഇവരുപയോഗിക്കുന്ന ജിന്ന്. എന്നാലൊരു ചങ്ങായി പറഞ്ഞു, എന്താ ഒരു സുൽത്താൻ ബത്തേരിയുള്ള ഒരു ചങ്ങായി രവീന്ദ്രൻ എന്ന് പറയുന്ന ചങ്ങായി പറഞ്ഞു, ഇന്ന് ജിന്ന് എന്ന് പറയുന്ന പേരിലുള്ള ഒരു മദ്യം ഇറങ്ങിയിട്ടുണ്ട് അത്രേ കുറച്ച് കാലങ്ങളായിട്ട്. ആ ജിന്നാണെങ്കിൽ ഇവർ പറയുന്ന പരമാർത്ഥമായിരിക്കും. ഉസ്താദ് ജിന്ന്, അതായത് സാധാരണ ബ്രാൻഡിയും വിസ്കിയും ഒന്നും ഉപയോഗിക്കാതെ ജിന്ന് മാത്രം ഉപയോഗിക്കുന്ന ഉസ്താദ്, അതാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എന്ത് തരത്തിലാണ് ഇയാൾ ജിന്ന് എന്നുള്ള പേരുപയോഗിച്ച്? തെക്കൻ കേരളത്തിലുള്ള ചില ഉസ്താദ്മാരെന്ന് പറഞ്ഞിട്ട് പേരുപയോഗിക്കുന്ന ആളുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ വ്യാജസിദ്ധന്മാർ ഉപയോഗിക്കുന്ന പൊതുവെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ ഉസ്താദ് എന്ന് പറഞ്ഞിട്ടുള്ള പേര്. കാരണം നമുക്കറിയാം, ഈ പണ്ടാരത്തോടി അലക്സ് ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് പരസ്യം കൊടുത്തിട്ടാണ് ആളെ കൂട്ടുന്നത്, കൂട്ടിയിരുന്നത്. ഇപ്പം കൂട്ടുന്നൊന്നുമില്ല, ഇപ്പം എല്ലാവർക്കും കാര്യം മനസ്സിലായതുകൊണ്ട് ആ പീസ് പൂട്ടിയെന്നാണ് പറയുന്നത് കേട്ടെ. അതേപോലെ തന്നെ മറ്റേ എന്താ പറയുക, ഈ അടൂരിലുള്ളൊരു ഉസ്താദ് ഉണ്ടായിരുന്നു.
അയാൾ പറഞ്ഞ ഉസ്താദ് എന്ന് പറഞ്ഞാൽ പൊറോട്ട പണ്ടാരിയാന്ന്, ഞാനിവിടെ ഹോട്ടൽ പണിക്ക് വന്നതാണ്. അപ്പോൾ എന്നിട്ട് ഇപ്പം എന്ത് ചെയ്ത് ഉസ്താദ് എന്ന് എല്ലാവരും വിളിച്ച് വിളിച്ച് തുടങ്ങിയപ്പോൾ ഇവിടെ പലരും എന്നോട് ചോദിക്കും വന്നിട്ട്, അല്ല എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതൊന്ന് തീർക്കാൻ നിങ്ങളെ നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ അങ്ങനെ പരിചയപ്പെട്ട ആൾക്കാർക്കല്ലോ ഞാനായിട്ട് ചികിത്സ തുടങ്ങി, ഞാനായിട്ട് ഉസ്താദായി. അപ്പോൾ കുറേ ആൾക്കാർ ഫോണിൽ വിളിച്ച് തെറി വിളിക്കും. അപ്പോൾ അത് എനിക്ക് നേരിട്ട് കേട്ടാൽ ഡിസ്റ്റർബ് ആവുമല്ലോ. അതുകൊണ്ട് ഞാനിവിടെ ലിസി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കീപ്പായിട്ട് വെച്ച് കൂടുന്നൊരു പെണ്ണുങ്ങളുണ്ട്, അവരും അവരെ കൊണ്ടാണ് എന്ത് ചെയ്യുന്ന ഫോൺ എടുപ്പിക്കുന്നത് എന്ന് പറഞ്ഞ കഥ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ജിന്ന് തലാസിം എന്നൊക്കെ പറയുന്ന ഉസ്താദുമാർ വ്യാജസിദ്ധൻ തന്നെയാണ്, നൂറ് ശതമാനം ഉറപ്പാണ്, അതിൽ സംശയമൊന്നും വേണ്ട. മനസ്സിലായില്ലേ? അപ്പോൾ ഈ തരത്തിലുള്ള ജിന്നാകും. അതായത് ഈ ഖുർആനിലും അറബിയിലും പറയുന്ന ജിന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ബീവറേജിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ജിന്നാകണം അയാൾ ഉദ്ദേശിച്ചത്. എങ്കിൽ അയാൾ നുണ പറഞ്ഞെന്ന് ഞാൻ പറയില്ല, പക്ഷേ അതിൽ പോയി തല വെക്കുന്നവർ ശ്രദ്ധിക്കുക, ജാഗ്രത. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതിന് നിങ്ങളുടെ കമൻറ്റുകൾ ഉപകാരപ്പെടും. നന്ദി, നമസ്കാരം.